മാറ്റം. രചന അച്ചു വിപിൻ. അലമാരയിലിരിക്കുന്ന ഒരു പട്ടുസാരി ധൃതി പിടിച്ച് തേക്കുകയായിരുന്നു ഞാൻ. അപ്പോഴാണ് ഒട്ടും പ്രതീക്ഷിക്കാതെ അങ്ങോട്ടേക്ക് കയറി വന്ന ഭർത്താവെന്ന പതിവിന് വിപരീതമായി കെട്ടിപ്പിടിച്ചത്. അപ്രതീക്ഷിതമായതുകൊണ്ടാവാം ഞാൻ ഞെട്ടിപ്പോയി. എന്താ രവി കാണിക്കുന്നത്? ഇപ്പെന്റെ കൈ പൊള്ളിയനല്ലോ. ശ്വാസം മുട്ടി നിൽക്കുന്ന എന്റെ കഴുത്തിൽ മൃദുവായി ചുംബിച്ച ശേഷം പതിഞ്ഞ ശബ്ദത്തിൽ ആ മനുഷ്യൻ ചോദിച്ചു, ഉം ഇതെന്താ സാരിയൊക്കെ തേച്ച് വെക്കുന്നത്? ഇന്നെന്തേലും പ്രത്യേകതയുണ്ടോ? ഉവ്വ്, എനിക്കിന്നൊരു സുഹൃത്തിന്റെ കല്യാണമുണ്ട്. അവളെന്നെ പ്രത്യേകം ക്ഷണിച്ചത് കാരണം ഞാനതിന് ചെല്ലാമെന്ന് വാക്കു പറഞ്ഞിട്ടുണ്ട്. തൽക്കാലം രവി ഒന്ന് നീങ്ങി നിൽക്കൂ, ഞാനിത് മര്യാദയ്ക്കൊന്ന് തേക്കട്ടെ. എന്നെ വരിഞ്ഞു മുറുക്കിയ കൈകൾ അയഞ്ഞെന്ന് മനസ്സിലായതും ഞാൻ വീണ്ടും സാരി തേക്കുന്നതിൽ മുഴുകി. ഓ, എന്നിട്ട് നീ ഈ കാര്യം ഇപ്പോഴാണ് എന്നോട് പറയുന്നത്? എന്റെ പ്രിയേ, ആകെ കിട്ടുന്നൊരു ഞായറാഴ്ചയാണ്. അപ്പൊ നീ ഇവിടെ നിന്നും പോയാൽ എങ്ങനെ ശരിയാവും? എന്തെങ്കിലും കാരണം പറഞ്ഞവരോട് വരുന്നില്ലെന്ന് നീ വിളിച്ചു പറ. അയാൾ സ്വരമൽപ്പം കടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് പോണം രവി, പോകാതെ പറ്റില്ല. ചെല്ലാമെന്ന് ഞാൻ വാക്കു പറഞ്ഞു പോയി. ദയവായി നിങ്ങൾ തടസ്സം പറയരുത്. ഞാൻ സാരിയും ബ്ലൗസും സൈഡിലുള്ള ടേബിളിൽ മടക്കി വെച്ച ശേഷം അടുക്കളയിലേക്ക് നടന്നു. എന്റെ പിന്നാലെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് രവിയും പോന്നു. അതും ഇതും പറഞ്ഞ് സെന്റി അടിച്ച് കല്യാണത്തിന് എന്നെ വിടരുത്, അതാണ് അയാളുടെ ലക്ഷ്യമെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഞാൻ രവി പറയുന്ന കാര്യങ്ങളൊന്നും കേട്ടില്ലെന്ന് നടിച്ചു. അരി വാർത്ത് വെച്ച ശേഷം ഞാൻ കുളിക്കാനായി പോയി. കുളിയും കഴിഞ്ഞ് തുണിയും വിരിച്ചിട്ട് വരുമ്പോൾ മണി ഒൻപത് കഴിഞ്ഞിരുന്നു. മൂന്ന് വയസ്സായ ഇളയ മോൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നു. അവന് കുടിക്കാനുള്ള പാല് മേശപ്പുറത്തെടുത്ത് വെച്ചു കൊടുത്ത ശേഷം ഞാൻ സാരി മാറാനായി മുറിയിലേക്ക് പോയി. സാരി ഉടുത്ത ശേഷം കണ്ണാടിയുടെ മുന്നിൽ നിന്നുകൊണ്ടവൻ മനോഹരമായ രൂപം ഞാനൊന്ന് ആസ്വദിച്ചു. അല്ലെങ്കിലും നന്നായി ഒന്ന് ഉടുത്തൊരുങ്ങി നാലാളുകളുടെ മുന്നിൽ ചെന്ന് അവരുടെയൊക്കെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ആരാണ് ആഗ്രഹിക്കാത്തതെന്ന് ഞാൻ മനസ്സിലോർത്തു. കണ്ണാടിയുടെ മുന്നിൽ നിന്ന് പിറുപിറുക്കുന്ന എന്നെ നോക്കി പുച്ഛത്തോടെ ഭർത്താവ് പറഞ്ഞു, അയ്യേ, ഒരുമാതിരി കഥകളി പോലുണ്ട്. സത്യം പറഞ്ഞ നല്ല ബോറായിട്ടുണ്ട് കേട്ടോ. അയാൾ എന്നെ നോക്കി ഊരി ഊറിച്ചിരിച്ചു. നല്ല അസൂയുണ്ടല്ലേ? ഞാൻ ആ മനുഷ്യനോട് തിരിച്ചു ചോദിച്ചു. ആട്ടെ, അതവിടെ നിൽക്കട്ടെ, നീ പിള്ളേരെ കൊണ്ടുപോകുന്നില്ലേ? അവരെ ഒറ്റയ്ക്ക് നോക്കാനൊന്നും എനിക്ക് പറ്റില്ല. അയാൾ കൈമലർത്തി. അത് കേട്ടപ്പോൾ എനിക്ക് അല്പം നീരസം തോന്നി. അത് മുഖത്ത് പ്രകടമാക്കിക്കൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, എന്തിനാ ഇപ്പൊ പിള്ളേരെ കൊണ്ടുപോകുന്നത്? അതിന്റെ ആവശ്യമില്ലല്ലോ. അവരെ രവി തന്നെ നോക്കിയാ മതി. പിള്ളേർ രവി പറഞ്ഞാലും കേൾക്കും. അവരുടെ കാര്യത്തിൽ രവിക്കും കൂടി ഉത്തരവാദിത്തമുണ്ട്. അവരെ എന്റെ മാത്രം മക്കളല്ലല്ലോ. മാത്രമല്ല, രവി കൂട്ടുകാരുടെ കൂടെ ടൂർ പോകുമ്പോഴും കല്യാണത്തിന് പോകുമ്പോഴും എല്ലാം ഒറ്റയ്ക്കല്ലേ പോകാറ്? എന്നെ മക്കളെ കൊണ്ടുപോകാറില്ലല്ലോ. പിന്നെ ഞാനെന്തിനത് ചെയ്യണം? ഞാനും കൂടി ഒറ്റയ്ക്ക് പോകുന്നതിന്റെ സുഖമെന്നറിയട്ടെ എന്റെ രവി. അയാൾ മിണ്ടുന്നില്ല എന്ന് കണ്ടതും ഞാൻ തുടർന്നു. ആ പിന്നെ കഴിക്കാനുള്ള ചോറ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കറി രവി തന്നെ ഉണ്ടാക്കണം. ഭക്ഷണം സമയത്തിനടുത്ത് പിള്ളേർക്ക് കൊടുത്താൽ മതി, അവർ കഴിച്ചോളും. കുറച്ച് സ്പ്രേ എടുത്ത് മേത്തടിച്ച ശേഷം എന്റെ നേരെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുന്ന രവിയെ നോക്കിക്കൊണ്ട് ഞാൻ പറഞ്ഞു, എങ്ങോട്ടേലും എന്നെ കൊണ്ടുപോകാതെ വീട്ടിൽ നിന്നും യാത്ര പറഞ്ഞ് രവി പോകുമ്പോൾ ദേ ഇതേ മുഖമാണ് എനിക്കും. ഹൈ, എന്തൊരു സാമ്യം.
ഓഹോ, നീയപ്പോ പകരം വീട്ടുന്നതാണല്ലേടി പുല്ലേ? അയാളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. ചൂടാവാതെ രവി, ഇന്നൊരു ദിവസമല്ലേ ഞാൻ പോകുന്നുള്ളൂ. അല്ലാതെ രവിയെ പോലെ മൂന്നും നാലും ദിവസത്തേക്കൊന്നും പോകുന്നില്ലല്ലോ. ദേ ആ കാണുന്ന അടുക്കളയിൽ നിന്നും ഈ വീടിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ നിന്നും ഞാനുമൊന്ന് പുറത്തിറങ്ങട്ടെ. രവിയായിട്ട് എന്നെ ഒരിടത്തും കൊണ്ടുപോകാറില്ല. എൻ്റെ വീട്ടിൽ ഒരു നാല് ദിവസം പോലും നിൽക്കാൻ വിടാറില്ല. മക്കളെ നോക്കാൻ ആളില്ല എന്ന് പറഞ്ഞൊരു പണിക്ക് എന്നെ വിടുന്നില്ല. എന്തിനേറെ കുഞ്ഞുങ്ങൾ കരയുമെന്ന് പറഞ്ഞൊരു സിനിമയ്ക്ക് പോലും എന്നെ കൊണ്ടുപോകുന്നില്ലല്ലോ. എത്രയെന്ന് വെച്ചിട്ടാ നിങ്ങൾക്കൊക്കെ വെച്ച് വിളമ്പി ഞാൻ ഈ വീട്ടിൽ തന്നെ ഇരിക്കുന്നത്. വർഷം അഞ്ച് കഴിഞ്ഞു തിയേറ്ററിൽ പോയൊരു സിനിമ കണ്ടിട്ട്. ഇന്ന് എന്തായാലും ആ വിഷമം അങ്ങ് തീർക്കണം. ഉച്ച കഴിഞ്ഞ് കൂട്ടുകാരുടെ കൂടെ ഒരു സിനിമയും കണ്ടിട്ടേ ഞാൻ വരൂ. എന്നും മക്കളെ നോക്കി വീട്ടിലിരിക്കാമെന്ന് രവിക്ക് ഞാൻ വാക്കൊന്നും തന്നിട്ടില്ല. മക്കളെ ഒറ്റയ്ക്കൊരു ദിവസം നോക്കുന്നതിന്റെ സുഖം രവി കൂടി ഒന്നറിയൂ. ഒരു പണിയുമില്ലാതെ ഞാനിവിടെ വെറുതെ തിന്നിരിക്കുവാണെന്നല്ലേ രവി പറയാറ്. അതിന്റെ ഉത്തരം രവിക്കിന്ന് കിട്ടും. ആ പിന്നെ വീടും അടുക്കളയും നല്ല വൃത്തിയായിട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. വൈകിട്ട് വരുമ്പോഴും ഇതുപോലെ തന്നെ ഇരിക്കണം. സ്റ്റാൻഡിൽ തൂക്കിയിട്ട ബാഗ് എടുത്ത് തോളത്തിട്ട ശേഷം ഞാൻ ഉമ്മറത്തേക്ക് നടന്നു. എന്റെ പുറകെ വരുന്ന രവിയോട് തിരിഞ്ഞു നോക്കാതെ തന്നെ ഞാൻ പറഞ്ഞു, പേഴ്സിൽ നിന്നും ഒരു രണ്ടായിരം രൂപ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു വഴിക്ക് പോണതല്ലേ, കുറച്ച് കാശ് കയ്യിലിരിക്കുന്നത് നല്ലതല്ലേ. പോക്കറ്റിൽ നിന്നും കാശ് ഞാൻ എടുത്തെന്ന് പറഞ്ഞിട്ടും അയാൾ മറുപടി ഒന്നും പറഞ്ഞില്ല. ഗേറ്റ് അടച്ച് റോഡിലേക്ക് ഇറങ്ങിയ ശേഷം എൻ്റെ നേരെ തന്നെ നോക്കി നിൽക്കുന്ന രവിയോടായി പോയിട്ട് വരാമെന്ന അർത്ഥത്തിൽ ഞാനൊന്ന് കൈ വീശി കാണിച്ചു. എന്നും രവി എൻ്റെ നേരെയാണ് അങ്ങനെ കൈവീശി കാണിക്കാറ്. ഇന്നൊരു ചേഞ്ച് ആയിക്കോട്ടെ, അല്ലെങ്കിലും ഒരു മാറ്റം തനിക്ക് ആവശ്യമാണ്. ഒരുപാട് പാവമായാലും കൊള്ളില്ല. സാരിയുടെ ഞൊറി ഒന്നുകൂടി ശരിയാക്കിയ ശേഷം റോഡിലൂടെ ഒരു വശം ചേർന്ന് മുന്നോട്ട് നടക്കുമ്പോൾ ഞാൻ മനസ്സിൽ പറഞ്ഞു, ഭർത്താവിന് തോന്നിയിടത്തൊക്കെ ഭർത്താവ് പോകുന്നുണ്ട്. ഇനി മക്കൾ വലുതാവുമ്പോൾ അവരും അവരുടെ ഇഷ്ടം പോലെ പോകും. പിന്നെ ഞാൻ മാത്രം എന്തിനു പോകാതെ ഇരിക്കണം? പിന്നോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരിക്കലും ഒരു കുറ്റബോധം തോന്നരുതല്ലോ. സുഹൃത്തുക്കളുമായി ഒത്തുകൂടി പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തിയപ്പോൾ വൈകിട്ട് ഏഴുമണി കഴിഞ്ഞിരുന്നു. എന്നെ കണ്ടപ്പോൾ തന്നെ മക്കൾ ഓടി വന്നു. ഇളയവനാണെങ്കിൽ വാശി പിടിച്ച് കരയുകയും ചെയ്തു. അവനെ ഒരു പ്രകാരത്തിൽ സമാധാനിപ്പിച്ച ശേഷം ഞാൻ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. അകത്ത് മുഴുവൻ ആകെ അലങ്കോലമായി കിടക്കുന്നുണ്ട്. ആകെ ഒരു യുദ്ധം കഴിഞ്ഞ പ്രതീതി. സോഫയിൽ ഒരു സൈഡിലായി രവി ഇരിക്കുന്നുണ്ടായിരുന്നു. അയാളെന്റെ നേരെ ദയനീയമായി ഒന്ന് നോക്കി. മക്കളെ നോക്കി വശം കെട്ടെന്ന ആ നോട്ടത്തിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായിരുന്നു. ഞാൻ സാരി മാറിയ ശേഷം അടുക്കളയിലേക്ക് ചെന്നു. ചായപാത്രം മുതൽ കൂട്ടാനുണ്ടാക്കിയ ചീനച്ചട്ടി വരെ സിങ്കിൽ കഴുകാതെ കിടക്കുന്നുണ്ടായിരുന്നു. എന്തൊക്കെയോ കറികൾ ഉണ്ടാക്കി കരിഞ്ഞു പോയെന്ന് തോന്നി. അവസാനം ഏതോ തക്കാളിക്കറി മാത്രം ഗ്യാസിന്റെ മുകളിൽ ശേഷിച്ചിട്ടുണ്ട്. അത് അല്പം എടുത്ത് ഞാൻ വായിൽ വെച്ച് നോക്കി. ഓക്കാനം വന്നുപോയി. മുളക് കുറവാണെങ്കിലും ഉപ്പ് നല്ലോണം വാരി വിതറിയിട്ടുണ്ടായിരുന്നു. മക്കൾ വല്ലതും കഴിച്ചോ? ഹാളിലേക്ക് വന്ന ശേഷം ഞാൻ അവരോട് ചോദിച്ചു. ചോറ് കുറച്ച് കഴിച്ചമ്മേ, കറിയൊന്നും ടേസ്റ്റ് ഇല്ലായിരുന്നു. ഈ അച്ഛൻ വേറെ ഒന്നും ഉണ്ടാക്കി തന്നില്ല. മൂത്തവൾ എൻ്റെ നേരെ സങ്കടത്തോടെ നോക്കി. ഞങ്ങൾക്ക് വിശക്കുന്നു, എന്തെങ്കിലും താ അമ്മേ. അവൾ നിന്ന് ചിണുങ്ങി.
ഞാൻ അവർക്കായി മേടിച്ച മേ ബിരിയാണി മേശപ്പുറത്ത് കൊണ്ടുവച്ച ശേഷം കഴിക്കാനായി ഒരു പ്ലേറ്റിൽ ഇട്ട് കൊടുത്തു. മക്കൾ വാ, ഇത് കഴിച്ചോ. ഞാൻ അവരെ അടുത്തേക്ക് വിളിച്ചു. മൂത്തവളും ഇളയവനും വേഗം വന്നിരുന്നു. കഴിച്ചു തുടങ്ങി. അല്പം കഴിഞ്ഞപ്പോൾ താഴോട്ട് നോക്കിയിരുന്ന രവിയുടെ അടുത്ത് ചെന്നിരുന്ന ശേഷം ഞാൻ ചോദിച്ചു, രവിക്ക് എന്തായിരുന്നു ഇവിടെ ഇത്ര മലമറിക്കുന്ന പണി? ഈ രണ്ട് പിള്ളേരെ നോക്കാൻ ഇത്ര പാടാണോ? പാത്രം കഴുകുന്നതും വീട് വൃത്തിയായി ഇടുന്നതും ഇത്ര വലിയ പണിയാണോ? ഞാനൊന്ന് അർത്ഥം വെച്ച് ചിരിച്ചു. ശവത്തിൽ കുത്താതടി, ഇനി മേലിൽ ഞാൻ നിന്നോട് ഈ വക ചോദ്യങ്ങൾ ചോദിക്കില്ല. എനിക്കിന്നെല്ലാം മനസ്സിലായി. പിള്ളേര് കരഞ്ഞാലും വേണ്ടൂല. നിന്നെ ഞാൻ സിനിമയ്ക്ക് കൊണ്ടുപോകാം. വേണമെങ്കിൽ രണ്ടാഴ്ച പോയി നീ നിന്റെ വീട്ടിൽ നിന്നു. അയാളുടെ മറുപടി കേട്ട് എനിക്ക് സഹതാപമാണ് തോന്നിയത്. ഞാൻ ആ മനുഷ്യനെ നോക്കി പറഞ്ഞു, ഒരു ദിവസം വീട്ടിലിരുന്നപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ തോന്നി. അപ്പൊ എല്ലാ ദിവസവും ഇതിനകത്തിരിക്കുന്ന എൻ്റെ മനസ്സിൽ എന്തൊക്കെ തോന്നിക്കാണും? ഞാനും ഒരു മനുഷ്യനാണ് രവി. എനിക്കുമുണ്ട് ആഗ്രഹങ്ങൾ. ഇനിയെങ്കിലും നിങ്ങളത് മനസ്സിലാക്കൂ. ഒന്നും മേടിച്ചു തരണ്ട, പക്ഷെ എൻ്റെ കഷ്ടപ്പാടിനെ വില കുറച്ച് കാണരുത്. വീട്ടിലെ അടിമയെ പോലെ എന്നോട് പെരുമാറരുത്. വീട്ടുപണി എന്നത് അത്ര എളുപ്പമല്ല രവി. ഒരു വീട് വീടാകണമെങ്കിൽ നല്ല കഷ്ടപ്പാടുണ്ട്. ഞാൻ നിന്ന് കിതച്ചു. സങ്കടം കൊണ്ടാകണം വാക്കുകൾക്ക് വേണ്ടി ഞാൻ പരതി. തൽക്കാലം ഇത്രയേ ഞാൻ പറയുന്നുള്ളൂ. രവിക്ക് വിശക്കുന്നുണ്ടാവില്ലേ? പോയി മക്കളുടെ കൂടെ ഇരുന്ന് കഴിക്കാൻ നോക്ക്. ഞാൻ നിങ്ങൾക്കും ഭക്ഷണം മേടിച്ചിട്ടുണ്ട്. അയാൾ എൻ്റെ നേരെ ഒന്ന് നോക്കിയ ശേഷം ഭക്ഷണം കഴിക്കാനായി മക്കളുടെ അടുത്ത് പോയിരുന്നു. അടുക്കളയിൽ പോയി പാത്രം കഴുകി വെച്ച ശേഷം ഞാൻ ഹാളിലേക്ക് വന്നു. അയാളും മക്കളും ഇരുന്നു. ഭക്ഷണം കഴിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് അല്പം പ്രയാസം തോന്നി. മക്കൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ ശേഷം അവരുടെ പ്ലേറ്റ് എടുക്കാനായി ഞാൻ ചെന്നു. ടേബിളിൽ കിടന്ന എച്ചിൽ വാരി പ്ലേറ്റിലേക്കിട്ടതും രവി എൻ്റെ കയ്യിൽ കയറി പിടിച്ചു. എന്താ എന്ന അർത്ഥത്തിൽ ഞാൻ അയാളെ നോക്കി. അതവിടെ വെച്ചിട്ട് നീ പോയി പിള്ളേരുടെ കൂടെ ഇരുന്നു. പ്ലേറ്റ് ഞാൻ കഴുകിക്കോളാം. ഞാൻ വിശ്വാസം വരാത്ത പോലെ രവിയെ ഒന്ന് നോക്കി. സ്വന്തം പ്ലേറ്റ് പോലും കഴുകാത്ത ആളാണോ ഈ പറയുന്നതെന്ന് ഞാൻ മനസ്സിലോർത്തു. അതേടി, ഞാൻ കഴുകിക്കോളാം. ഇനി നീ ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടേണ്ട കാര്യമില്ല. എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ നിന്നെ സഹായിക്കാം. ഒക്കെ എൻ്റെ തെറ്റാണ്. കുറച്ചൊക്കെ നിന്നെ മനസ്സിലാക്കാൻ ഞാൻ ശ്രമിക്കണമായിരുന്നു. പിന്നീടെന്തോ പറയാൻ തുടങ്ങിയ രവിയെ തടഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു, എനിക്കറിയാം നിങ്ങൾ എന്താണ് പറയാൻ പോകുന്നതെന്ന്. അല്പനേരത്തെ മൗനത്തിന് ശേഷം ഞാൻ തുടർന്നു, രവി, ഇത്രയും നാൾ നിങ്ങൾ എൻ്റെ മക്കളുടെ അച്ഛൻ മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോഴാണ് എല്ലാ അർത്ഥത്തിലും നിങ്ങൾ എനിക്കൊരു ഭർത്താവായത്. ഈ നിമിഷത്തിന് മുൻപ് വരെ നമ്മൾ തമ്മിൽ ജീവിച്ചത് ഒരു ജീവിതമേ അല്ലായിരുന്നു. എന്തൊക്കെയോ ഒരുതരം ഒരു അഡ്ജസ്റ്റ്മെന്റ്, അതല്ലേ സത്യം? സ്നേഹം നമ്മുടെ ഉള്ളിലുണ്ടായിരുന്നു, പക്ഷെ അത് നമ്മൾ പരസ്പരം പ്രകടിപ്പിച്ചില്ല. എന്തിനേറെ ഒന്ന് തുറന്നു പറയാൻ പോലും നമ്മൾ തയ്യാറായില്ല. പോരായ്മകളില്ലാത്ത മനുഷ്യനില്ല. പക്ഷെ പോരായ്മകൾ തിരിച്ചറിഞ്ഞ് നികത്തുമ്പോഴാണ് ഒരാൾ ജീവിതത്തിൽ വിജയിക്കുന്നത്. ഇനിയാണ് രവി നമ്മൾ പരസ്പരം മനസ്സിലാക്കിയും അറിഞ്ഞും ജീവിക്കാൻ തുടങ്ങുന്നത്. ഞാനൊന്ന് നെടുവീർപ്പിട്ടു. എനിക്കെന്തോ വല്ലാത്തൊരു സന്തോഷവും സമാധാനവും മനസ്സിൽ തോന്നി. മനസ്സിലെ ഭാരമെല്ലാം ഇറക്കി വെച്ചതുപോലെ അനുഭവപ്പെട്ടു. അങ്ങനെ കുറേ നാളിന് ശേഷം ഞാൻ എല്ലാം മറന്നൊന്ന് ചിരിച്ചു. അത് കണ്ടിട്ടാവണം അയാളും എൻ്റെ നേരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ആ ചിരിയിൽ അയാളുടെ മാറ്റം പ്രകടമായിരുന്നു. ഇത്തരത്തിലുള്ള മനോഹരമായ കഥകൾക്ക് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.